മ്യൂച്വൽ ഫണ്ടുകളിലും അതേപോലെ ഷെയർ മാർക്കറ്റിലും നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ നമ്മളെ കൺട്രോൾ ചെയ്യുന്ന രണ്ട് ഫീലിങ്സ് എന്ന് പറയുന്നത് ഫിയറും ഗ്രീഡുമാണ്. ഈ കഴിഞ്ഞ 10 ദിവസക്കാലത്തിനുള്ളിൽ ഞാൻ ഈ പറഞ്ഞ ഫിയർ, ഗ്രീഡ് എന്ന് പറയുന്ന രണ്ട് ഫീലിംഗ് നിങ്ങളിൽ പലരും, ഈ വീഡിയോ കാണുന്ന പലരിലും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് മാർക്കറ്റ് ഇടിഞ്ഞു പോകും അല്ലെങ്കിൽ നമ്മുടെ പണം നഷ്ടപ്പെടും എന്നുള്ള ഒരു ഫീലിംഗ് നമ്മുടെ മനസ്സിൽ വന്നാൽ തീർച്ചയായിട്ടും നഷ്ടത്തിൽ നമ്മുടെ കയ്യിലുള്ള ഓഹരികളോ മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകളോ വിൽക്കുന്നത് സാധാരണമായിട്ടുള്ള ഒരു കാര്യമാണ്. അതേപോലെ തന്നെ മാർക്കറ്റ് മുകളിലേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിലും ഇനിയും നമുക്ക് കൂടുതൽ ലാഭം ഉണ്ടാക്കാം എന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടി വലിയ റേറ്റിൽ അല്ലെങ്കിൽ കൂടിയ പ്രൈസിൽ സ്റ്റോക്കുകളും മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകളും നമ്മൾ വാങ്ങാറുണ്ട്. ഈ രണ്ട് ഫീലിങ്സ് പാർലമെൻറ്റ് ഇലക്ഷൻ്റെ റിസൾട്ട് വന്ന സമയങ്ങളിൽ നമ്മൾ കണ്ടതാണ്. പല ഇൻവെസ്റ്റേഴ്സും നഷ്ടത്തിൽ അവരുടെ സ്റ്റോക്കുകളും മ്യൂച്വൽ ഫണ്ടുകളും വിറ്റിട്ടുണ്ട്. എന്നാൽ ഇതിനെക്കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കിയ വ്യക്തികൾ എന്നാൽ ഹ്രസ്വകാലത്തേന് മാർക്കറ്റിൽ ഇതേപോലെ വരുന്ന ചലനങ്ങൾ മുതലാക്കി നിക്ഷേപങ്ങൾ നടത്തി ഒട്ടനവധി ഇൻവെസ്റ്റേഴ്സുമുണ്ട്. നിങ്ങളിൽ എത്ര ആളുകൾ ഇതേപോലെയുള്ള ഓപ്പർച്യൂണിറ്റീസ് മുതലാക്കി മാർക്കറ്റ് ഇടിഞ്ഞ സമയങ്ങളിൽ നല്ല മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകളിലോ സ്റ്റോക്കുകളിലോ നിക്ഷേപം നടത്തിയിട്ടുണ്ടെന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക. അസോസിയേഷൻ ഓഫ് മ്യൂച്വൽ ഫണ്ട്സിൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു കണക്കനുസരിച്ചിട്ട് മെയ് മാസത്തിൽ ഏകദേശം 37,000 കോടി രൂപയിൽ കൂടുതൽ മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപമായിട്ട് വന്നിട്ടുണ്ട്. ഞാനും നിങ്ങളും ഉൾപ്പെടെ എത്ര വ്യക്തികൾ മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തുന്നുണ്ട് എന്ന് നമ്മളോട് തന്നെ ഒരു ചോദ്യം ചോദിച്ചു നോക്കുക. ഒരു മാസം കൊണ്ട് 37,000 കോടി രൂപ നിക്ഷേപം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു കാര്യമല്ല. മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങൾ വളരെ ജനപ്രിയമായിട്ടുണ്ട്. മ്യൂച്വൽ ഫണ്ടുകളിലുള്ള നിക്ഷേപങ്ങൾ അനുദിനം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ക്യാപിറ്റൽ മാർക്കറ്റിനെ പറ്റി പഠിച്ചിരിക്കുന്ന വ്യക്തികൾ, അല്ലെ ക്യാപിറ്റൽ മാർക്കറ്റിനെ പറ്റി അറിയാവുന്ന വ്യക്തികൾ, ഷെയർ മാർക്കറ്റിനെ പറ്റി അറിയാവുന്ന വ്യക്തികൾ, അതേപോലെ തന്നെ മ്യൂച്വൽ ഫണ്ടുകളെ കുറിച്ച് അറിയാവുന്ന വ്യക്തികൾ, ഇന്നത്തെ നമ്മുടെ ഈ സാഹചര്യത്തിൽ സാധാരണ ആളുകൾ പോലും മ്യൂച്വൽ ഫണ്ടുകളുടെ investment സാധ്യതകളെക്കുറിച്ച് പഠിക്കുവാനും ക്യാപിറ്റൽ മാർക്കറ്റിലെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ സാധ്യതകളെക്കുറിച്ച് പഠിക്കുവാനും അതേപോലെ തന്നെ അവരെ അറിയേണ്ട കാര്യങ്ങൾ, അവരെ മനസ്സിലുള്ള ചോദ്യങ്ങൾക്ക് അവർ പല വ്യക്തികളിൽ നിന്നും അതിന് ഉത്തരവും കണ്ടുപിടിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഒരു സാധാരണ നിക്ഷേപകനെ സംബന്ധിച്ചിടത്തോളം അവർ ഓൾറെഡി പ്ലാൻ ചെയ്തിരിക്കുന്ന അവരുടെ അസറ്റ് അലോക്കേഷൻ കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതാണ്. മാർക്കറ്റിൽ ടെമ്പററി ആയിട്ട് വരുന്ന ഇതേപോലത്തെ ഏറ്റക്കുറച്ചിലുകൾ നിങ്ങളൊരു ലോങ് ടൈം ഇൻവെസ്റ്റർ ആണെങ്കിൽ നിങ്ങളുടെ നിക്ഷേപത്തെ അത് അഫക്റ്റ് ചെയ്യാൻ പോകുന്നില്ല. പല സമയങ്ങളിലും മാർക്കറ്റിൽ ഇടിവ് സംഭവിച്ച് നിങ്ങൾക്ക് ടെമ്പററി ആയിട്ട് നഷ്ടം വന്നിരിക്കാം. അത് ബേസിക്കലി അൺറിയലൈസ്ഡ് ലോസ് ആണ്. ഇപ്പം മാർക്കറ്റിൽ ഹ്രസ്വകാലത്ത് ഉണ്ടാകുന്ന ഇടിവുകൾ കാരണം നമ്മുടെ പണം നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതല്ല. നിങ്ങളുടെ പണം റിയലായിട്ട് നഷ്ടപ്പെടണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ investment വിറ്റ് പണമാക്കിയാൽ മാത്രമാണ് നിങ്ങൾക്കവിടെ നഷ്ടം സംഭവിക്കുന്നുള്ളൂ. ഇവിടെ സംഭവിക്കുന്നത് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റിൽ ചെറിയൊരു കാലത്തേന് കുറച്ച് കുറവ് വന്നു, അത് മാർക്കറ്റ് റിക്കവറി ചെയ്യുന്ന സമയത്ത് അതിനേക്കാൾ കൂടുതലായിട്ട് കൂടിയിട്ടും ഉണ്ടാവാം. ഒരു എക്സാമ്പിൾ നോക്കിയാൽ ഇലക്ഷൻ്റെ റിസൾട്ട് വന്ന സമയം മാർക്കറ്റ് ഒരുപാടായിട്ട് ഇടിയുകയും നിക്ഷേപകരുടെ കോടാനുകോടി രൂപ നഷ്ടം വരികയും ചെയ്തു. നഷ്ടം വരിക എന്ന് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത് ബുക്കിൽ മാത്രം നഷ്ടം വന്നു, റിയലായിട്ട് വിറ്റ ആളുകൾക്ക് റിയലായിട്ട് നഷ്ടം വന്നിട്ടുണ്ടാവാം. എന്നാൽ മൂന്നോ നാലോ ട്രേഡിംഗ് സെഷന് ശേഷം ആ നഷ്ടം വന്നിരിക്കുന്ന എമൗണ്ടിനേക്കാൾ കൂടുതൽ ലാഭം അവർക്ക് കിട്ടിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. ഇതാണ് സ്റ്റോക്ക് മാർക്കറ്റ്. ഇന്ത്യയുടെ ഇക്കണോമിക് ഗ്രോത്തും GDP ഗ്രോത്തും അതേപോലെ അനുകൂലമായിട്ടുള്ള മറ്റ് ഘടകങ്ങളും കൺസിഡർ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ദീർഘകാല നിക്ഷേപകനാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു വരുമാനം സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്നും മ്യൂച്വൽ ഫണ്ടുകളുടെ ഇക്വിറ്റി അധിഷ്ഠിതമായ ഫണ്ടുകളിൽ നിന്നും നിങ്ങൾക്ക് നേടാനായിട്ട് സാധിക്കും. ഇനി അതിനെ അനുകൂലിക്കുന്ന ഒരുപാട് ഘടകങ്ങൾ ഇനി വരാനിരിക്കുന്നുണ്ട്. ഇപ്പോൾ ചുമതലയേറ്റ പുതിയ ഗവൺമെൻറ്റിൻ്റെ ഒരു ഫുൾ ബഡ്ജറ്റ് നമ്മൾ അടുത്ത മാസത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ ബഡ്ജറ്റിൽ ഒരുപാട് കാര്യങ്ങൾ, ജനപ്രിയമായ ഒരുപാട് കാര്യങ്ങൾ വരുമെന്ന് ഇതിന് എക്സ്പേർട്ടായിട്ടുള്ള ആളുകൾ പറയുന്നു. ഇതേപോലെയുള്ള കാര്യങ്ങൾ വന്നാൽ അത് ഡയറക്റ്റായിട്ട് റിഫ്ലക്റ്റ് ചെയ്യുന്നത് നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിലായിരിക്കാം. ഇപ്പം സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപം നടത്തിയ വ്യക്തികൾക്ക് സ്റ്റോക്ക് പ്രൈസുകൾ കൂടുകയോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടുകളിലെ NAV കൂടുകയോ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതിൽ നിന്നൊരു ലാഭമുണ്ടാകും. പ്രതീക്ഷിക്കുന്നത് US interest rate കുറയ്ക്കുമോ എന്നുള്ള കാര്യമാണ്. അങ്ങനെയുള്ള ഒരു ഇൻഡിക്കേഷൻ US federal റിസർവിൻ്റെ കയ്യിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റിനെ പോസിറ്റീവായിട്ട് ഇമ്പാക്റ്റ് ചെയ്യും. അതോടൊപ്പം തന്നെ Reserve Bank of India interest rate കുറയ്ക്കുന്ന ഒരു സാഹചര്യം, ഇൻഫ്ലേഷൻ എല്ലാം ഇപ്പോൾ വളരെ കൺട്രോളിലാണ്. ഈ കഴിഞ്ഞ ആഴ്ച പബ്ലിഷ് ചെയ്ത ഡേറ്റ അനുസരിച്ച് 4.75% ആയിട്ടുണ്ട് റീറ്റെയിൽ ഇൻഫ്ലേഷൻ. അപ്പം RBIയുടെ എക്സ്പെക്റ്റേഷൻ അനുസരിച്ചിട്ട് ഇൻഫ്ലേഷൻ എല്ലാം കുറയുവാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യയിലും ബാങ്ക് റേറ്റിൽ, റിപ്പോ റേറ്റിൽ കുറവ് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിലും അത് സ്റ്റോക്ക് മാർക്കറ്റിന് പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മിക്കവാറും US government അല്ലെങ്കിൽ US Federal Reserve interest rate കുറച്ചതിന് ശേഷം മാത്രമായിരിക്കും ഇന്ത്യയിൽ RBI rate cut implement ചെയ്യുന്നത്. കാരണം US-ൽ ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കുന്നതിന് മുന്നേയായി ഇന്ത്യയിൽ ഇൻട്രസ്റ്റ് റേറ്റ് കുറച്ചാൽ ഇപ്പം ഇന്ത്യയിൽ നിക്ഷേപം നടത്തിയിരിക്കുന്ന വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ അവരുടെ നിക്ഷേപങ്ങൾ വിറ്റഴിച്ച് കൂടുതൽ ഇൻട്രസ്റ്റ് ലഭിക്കുന്ന രാജ്യങ്ങളിലേക്ക് പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ RBIയും റേറ്റ് കട്ടിന് ഒരു ഡിസിഷൻ എടുക്കുന്നത് US, UK അതേപോലെ തന്നെ മറ്റുള്ള രാജ്യങ്ങൾ എടുക്കുന്ന ഡിസിഷനെ ബേസ് ചെയ്തിട്ടായിരിക്കാം. ലേറ്റസ്റ്റ് ആയിട്ട് ആംഫിയുടെ ഒരു കണക്കനുസരിച്ച് ഇന്ന് ഇന്ത്യയിൽ മാനേജ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ട് അസറ്റ്സ് എന്ന് പറയുന്നത് ഏകദേശം 58.91 ട്രില്യൺ ആണ്.
അത് ഏകദേശം 58,91,160 കോടി രൂപ വരും. ഇതൊന്നും നമുക്കൊന്നും ആലോചിക്കാൻ പറ്റുന്ന എമൗണ്ടിനേക്കാളും കൂടുതലുള്ള ഒരു എമൗണ്ടാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ ഏകദേശം 18.6 കോടി മ്യൂച്വൽ ഫണ്ട് ഫോളിയോകൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, 144 കോടി ജനങ്ങളുള്ള ഇന്ത്യയിൽ ഏകദേശം 18.6 കോടിയോളം ആളുകൾ അല്ലെങ്കിൽ 18.6 കോടി ഫോളിയോകൾ, മ്യൂച്വൽ ഫണ്ട് ഫോളിയോകൾ ഓപ്പൺ ചെയ്ത് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അതിൽ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്തിട്ടുണ്ട്. ഏകദേശം 45 കൂടുതൽ മ്യൂച്വൽ ഫണ്ട് AMCകൾ ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ AMCകളെല്ലാം ചേർന്ന് ആയിരക്കണക്കിന് മ്യൂച്വൽ ഫണ്ട് സ്കീമുകൾ ഇന്ന് ഇന്ത്യയിൽ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, പുതിയ പുതിയ കാറ്റഗറിയിലുള്ള നിക്ഷേപ പദ്ധതികൾ അനുദിനം ഓരോ മ്യൂച്വൽ ഫണ്ട് സ്കീമുകളും മത്സരിച്ച് വിപണിയിൽ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പല കാറ്റഗറിയിലുള്ള അല്ലെ പല investment സ്ട്രാറ്റജീസ് ഫോളോ ചെയ്യുന്ന ഫണ്ടുകൾ നമുക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കുവാനായിട്ടുള്ള ഒരു ഓപ്ഷൻ ഇന്ന് മ്യൂച്വൽ ഫണ്ടുകളിൽ അവൈലബിൾ ആണ്. ഇതേപോലെയുള്ള ഒരു ഓപ്ഷൻ നമുക്ക് വേറെ എവിടെയും ലഭിക്കുകയില്ല. ഇപ്പം നിങ്ങൾ ബാങ്കിലോ അല്ലെങ്കിൽ ഫിക്സഡായിട്ടോ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ലഭിക്കുന്ന നിക്ഷേപങ്ങളാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ അതിൽ ഒരു കാറ്റഗറിയിലുള്ള നിക്ഷേപം മാത്രമേ അതുള്ളൂ. നിങ്ങൾ നിക്ഷേപം നടത്തുന്നു, നിങ്ങൾ നടത്തുന്ന നിക്ഷേപത്തിന് 7%, 8%, 9% ഇൻട്രസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നു. അത് പലതും ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള റിട്ടേൺസ് നിങ്ങൾക്ക് ലഭിക്കുന്നു, ഗ്യാരണ്ടീഡ് അല്ലാത്ത റിട്ടേൺസ് നിങ്ങൾക്ക് ലഭിക്കുന്നു. ഇതാണ് അതിലുള്ള വ്യത്യാസം. പക്ഷേ ഒരു മ്യൂച്വൽ ഫണ്ടിനെ സംബന്ധിച്ചിടത്തോളം ചെറിയ കുട്ടികൾ മുതൽ, ജനിച്ച് വീണ ചെറിയ കുട്ടികൾ മുതൽ 100 വയസ്സ് പ്രായമുള്ള സൂപ്പർ സീനിയർ സിറ്റിസൺ ആയിട്ടുള്ള വ്യക്തികൾക്കുമുള്ള സ്കീമുകൾ യഥേഷ്ടം നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. ആയിട്ട് വന്ന ഒരു റിപ്പോർട്ട് അനുസരിച്ചിട്ട് ഇന്ത്യയിലെ ഏറ്റവും വലിയ mutual fund asset management company എന്ന് പറയുന്നത് SBI mutual ഫണ്ടാണ്. അവർ ഹാൻഡിൽ ചെയ്യുന്ന അസറ്റ് എന്ന് പറയുന്നത് ഇപ്പം 10 ലക്ഷം കോടി രൂപയിൽ കൂടിയിട്ടുണ്ട്. ഇവിടെ എനിക്ക് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയാനുള്ളത്, മാർക്കറ്റിൽ വ്യതിയാനങ്ങൾ വന്നുകൊണ്ടിരിക്കും, മാർക്കറ്റ് കൂടാം കുറയാം. നിങ്ങളൊരു ലോങ് ടൈം ഇൻവെസ്റ്റർ ആണെങ്കിൽ തീർച്ചയായിട്ടും മ്യൂച്വൽ ഫണ്ടുകളിലും ഷെയർ മാർക്കറ്റിലും നിക്ഷേപങ്ങൾ നടത്തുന്നത് ലോങ് ടൈം ഇൻവെസ്റ്റേഴ്സ് ആയിരിക്കണം. ദീർഘകാലത്തേന് വേണ്ടിയിട്ടായിരിക്കണം നമ്മുടെ നിക്ഷേപം. അങ്ങനെ നടത്തുന്ന ഒരു നിക്ഷേപകന് വിപണിയിൽ ഹ്രസ്വകാലത്തേക്ക് ഒന്നോ രണ്ടോ ഒരാഴ്ചത്തേനോ 10 ദിവസത്തേനോ ഉണ്ടാകുന്ന ഇടിവുകൾ വലിയൊരു നഷ്ടമെന്ന് നിങ്ങൾ ഒരിക്കലും കണക്കാക്കാൻ പാടില്ല. ഈ വിപണി ഇന്ന് ഇടിഞ്ഞാൽ തീർച്ചയായിട്ടും നാളെയോ അല്ലെങ്കിൽ ഒരാഴ്ച കഴിയുമ്പോഴോ കൂടുതൽ ഊർജത്തോടു കൂടിയിട്ടാണ് തിരിച്ചു വരുന്നത്. ഇവിടെ ഞാനിവിടെ എടുക്കുന്നത് രണ്ട് എക്സാമ്പിളാണ്. ഒന്ന്, ഒരു ഇൻഡെക്സ് ഫണ്ട് രീതിയിലുള്ള അല്ലെങ്കിൽ BSE സെൻസെക്സിൽ 2000 മുതൽ 2024 ഇന്ന് വരെയുള്ള പെർഫോമൻസും, അതേപോലെ തന്നെ 2012 ഞാൻ നടത്തിയ HDFC flexi cap ഫണ്ടിലുള്ള ഒരു നിക്ഷേപവും, ഈ രണ്ട് നിക്ഷേപങ്ങളുടെ പെർഫോമൻസാണ് ഞാനിവിടെ കാണിക്കുന്നത്.
മ്യൂച്വൽ ഫണ്ടുകളിലെല്ലാം നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ നമ്മൾ പവർ ഓഫ് കോമ്പൗണ്ടിങ്ങിൻ്റെ എഫക്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പറയാറുണ്ട്. ഇവിടെയും ആ എഫക്റ്റ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഞാനിവിടെ കളക്ട് ചെയ്തിരിക്കുന്ന ഡേറ്റ ഇയർ 2000 മുതൽ 2024 വരെയും മാർച്ച് 31 ക്ലോസിങ് BSE സെൻസെക്സിൻ്റെ ക്ലോസിംഗ് ഇൻഡെക്സാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. മാർച്ച് 2000 BSE സെൻസെക്സിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് 3739 ആയിരുന്നു. ഇപ്പം ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് 2024 ജൂൺ 13-ാം തീയതി ഇൻഡെക്സിൻ്റെ വാല്യൂ 76,852 ആണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിയാൽ ഒരു കാര്യം മനസ്സിലാകുന്നത്, ഏകദേശം 1955% ആബ്സല്യൂട്ട് റിട്ടേൺസ് ഈ 24 വർഷം കൊണ്ട് BSE Sensex നമുക്ക് നൽകിയിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 10,000 രൂപ BSE സെൻസെക്സിലോ അല്ലെ BSE സെൻസെക്സിന് ബെഞ്ച് മാർക്ക് ചെയ്യുന്ന ഒരു ഇൻഡെക്സ് ഫണ്ടിലോ നമ്മൾ നിക്ഷേപം നടത്തിയിരുന്നെങ്കിൽ ഇന്ന് ആ എമൗണ്ടിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് 1,95,541 രൂപയുണ്ടായേനെ. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 2000-ൽ 10,000 രൂപ നമ്മൾ നിക്ഷേപം നടത്തിയിരുന്നു എങ്കിൽ അതിന്ന് ഏകദേശം 1,95,000 രൂപയായേനെ. അപ്പം ഇവിടെ നമുക്ക് ലഭിക്കുന്ന CAGR എന്ന് പറയുന്നത് ഏകദേശം 13.8%. സാധാരണ ബാങ്കുകളിലെല്ലാം നമ്മൾ നിക്ഷേപങ്ങൾ നടത്തിയാൽ നമുക്ക് ലഭിക്കാവുന്ന റിട്ടേൺസ് എന്ന് പറയുന്നത് 6%-നും 7%-നും ഇടയിലാകുമ്പോൾ അതിനേക്കാളും ഇരട്ടി ഒരു ലാഭം നമുക്കിവിടെ ഇൻഡെക്സിൽ നിന്നുള്ള, അതായത് ഇൻഡെക്സ് ഫണ്ടുകളിൽ നിന്നുള്ള നിക്ഷേപത്തിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇത് ഞാനിവിടെ ഇൻഡെക്സ് ഫണ്ട് അല്ലെങ്കിൽ ഇൻഡെക്സിൻ്റെ പെർഫോമൻസ് ആണ് ഞാനിവിടെ പറഞ്ഞത്. എന്നാൽ ഇത് ആക്റ്റീവായിട്ട് മാനേജ് ചെയ്യുന്ന ഒരു ഫണ്ടിലാണ് നിക്ഷേപം നടത്തിയിരുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇതിനേക്കാളും കൂടുതൽ ഒരു റിട്ടേൺസ് ഇതിൽ നിന്ന് ജനറേറ്റ് ചെയ്യാൻ പറ്റിയിരുന്നേനെ. ഇവിടെ ലൈവായിട്ടുള്ള ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാൻ HDFC flexi cap ഫണ്ടിൽ 2013 ബിഗിനിങ്ങിൽ ഒരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്തു. എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ ഞാനൊരു 2000 രൂപ 2013 ബിഗിനിങ്ങിൽ HDFC flexi ക്യാപിൽ ഞാൻ നടത്തിയ നിക്ഷേപം ഇന്നത്തെ അതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് ഏകദേശം 10,679 രൂപയാണ്. ഇതിൽ വന്നിരിക്കുന്ന ആബ്സല്യൂട്ട് റിട്ടേൺ എന്ന് പറയുന്നത് 534% ആബ്സല്യൂട്ട് റിട്ടേൺ ആണ് എനിക്ക് ഈ 10 വർഷം കൊണ്ട്, ഏകദേശം 10 വർഷം കൊണ്ട് HDFC flexi ക്യാപ്പിൽ നിന്ന് എനിക്ക് ലഭിച്ചത്. ഇതിൻ്റെ CAGR എന്ന് പറയുന്നത് ഏകദേശം 16.7% കോമ്പൗണ്ടഡ് ആനുവൽ ഗ്രോത്ത് ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു 2 ലക്ഷം രൂപയാണ് നിക്ഷേപം നടത്തിയിരുന്നതെങ്കിൽ ഇന്ന് എൻ്റെ നിക്ഷേപത്തിൻ്റെ മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത് ഏകദേശം 10,68,000 രൂപ വന്നേനെ. ഞാൻ ഈ മ്യൂച്വൽ ഫണ്ടുകളിൽ ഒരുപാട് വർഷങ്ങളായിട്ട് നിക്ഷേപം നടത്തുന്ന ഒരു വ്യക്തിയാണ്.
അതേപോലെ തന്നെ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കണ്ടിന്യൂ ചെയ്യുന്ന SIPകൾ എനിക്കുണ്ട്. 10 വർഷം അല്ലെങ്കിൽ 20 വർഷങ്ങൾക്ക് മുന്നേ മ്യൂച്വൽ ഫണ്ടുകളിൽ നടത്തിയിരിക്കുന്ന നിക്ഷേപങ്ങൾ പലതും ഞാൻ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ജസ്റ്റാണ് രണ്ട് ഇൻവെസ്റ്റ്മെൻറ്റുകൾ. ഞാനിപ്പോൾ ആദ്യത്തെ investment ഏകദേശം BSE Sensex 24 വർഷത്തെ ഇൻവെസ്റ്റ്മെൻറ്റാണ്. എന്നാൽ HDFC flexi ക്യാപ്പിൽ ഞാൻ നടത്തിയിരിക്കുന്ന നിക്ഷേപം 10 വർഷത്തിന് മുന്നേ നടത്തിയിരിക്കുന്ന നിക്ഷേപമാണ്. അപ്പം ഈ 10 വർഷത്തിന് മുന്നേ നടത്തിയിരിക്കുന്ന നിക്ഷേപത്തിൽ നിന്ന് ഏകദേശം എനിക്ക് 17%ഓളം CAGR ലഭിച്ചപ്പോൾ BSE സെൻസെക്സിലാണ് നിക്ഷേപം നടത്തിയിരിക്കുന്നതെങ്കിൽ 24 വർഷം കൊണ്ട് ഏകദേശം 13.8% CAGR ആണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ പറയുവാനായിട്ട് ഉദ്ദേശിച്ചത്, മ്യൂച്വൽ ഫണ്ടുകളിലും അല്ലെങ്കിൽ തിരഞ്ഞെടുത്ത നല്ല ഇക്വിറ്റികളിലും നിക്ഷേപം നടത്തിയാൽ നമുക്കിതിൽ നിന്ന് ലഭിക്കാവുന്ന ലാഭസാധ്യതയെക്കുറിച്ചാണ്. എത്രയോ ലാഭം നമുക്കിതിൽ നിന്ന് ലഭിക്കാം. പവർ ഓഫ് കോമ്പൗണ്ടിങ്ങിൻ്റെ എഫക്റ്റ് കറക്റ്റായിട്ട് ഇവിടെ ആപ്ലിക്കബിൾ ആകുന്നുണ്ട്. ഞാൻ ആ പവർ ഓഫ് കോമ്പൗണ്ടിങ് കറക്റ്റായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ലൈവ് എക്സാമ്പിൾ തന്നെ എടുത്ത് നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്തത്. ഇവിടെ കൺക്ലൂഷനായിട്ട് പറയാനുള്ളത്, നിങ്ങളുടെ ഒറിജിനലായിട്ടുള്ള അസറ്റ് അലോക്കേഷൻ അതേപോലെ തന്നെ ഫോളോ ചെയ്യുക, സ്ട്രാറ്റജി അതേപോലെ തന്നെ ഫോളോ ചെയ്യുക. ഇൻ ബിറ്റ്വീൻ മാർക്കറ്റിൽ വരുന്ന ചലനങ്ങൾ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റിനെ അഫക്റ്റ് ചെയ്യാതിരിക്കുക. നിങ്ങൾ SIP നിക്ഷേപം നടത്തുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യുക. ഇൻ ബിറ്റ്വീൻ നിങ്ങളുടെ investment ഡിസ്റ്റർബ് ചെയ്ത് കഴിഞ്ഞാൽ പവർ ഓഫ് കോമ്പൗണ്ടിങ്ങിൻ്റെ എഫക്റ്റ് അവിടെ നഷ്ടപ്പെടും. തീർച്ചയായിട്ടും ദീർഘകാലത്തേക്ക് മ്യൂച്വൽ ഫണ്ടുകളിലുള്ള നിക്ഷേപങ്ങൾ നിങ്ങൾക്ക് നല്ലൊരു വരുമാനം നേടിത്തരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എപ്പോഴും ഓർക്കുക, മ്യൂച്വൽ ഫണ്ടിലുള്ള നിക്ഷേപങ്ങൾ വിപണി നഷ്ടസാധ്യതകൾക്ക് വിധേയമാണ്. അപ്പം ഒരു നിക്ഷേപം നടത്തുന്നതിന് മുന്നേ ഇതിനെക്കുറിച്ച് പഠിച്ചതിന് ശേഷം മാത്രം നിക്ഷേപം നടത്തുക. ഈ വീഡിയോ യൂസ്ഫുൾ എന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരെ അറിവിലേക്കും കൂടി ഷെയർ ചെയ്യുക. ഞാൻ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്ന മറ്റുപകാരപ്രദമായിട്ടുള്ള വീഡിയോകൾ നിങ്ങളിൽ എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ യൂസ്ഫുള്ളും ഇൻഫോർമേറ്റീവുമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരവസരത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.